തിരുവിതാംകൂറിലാദ്യമായിട്ട് ഒരു മുരുക ക്ഷേത്രത്തിൽ രഥം എന്നൊരു കൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രതിഷ്ഠിക്കാനുള്ള ഒരു പഞ്ചലോക വിഗ്രഹത്തിന്റെ ഒരു ഘോഷയാത്ര ഇന്ന് വൈകിട്ടോടെ അമ്പലത്തിലേക്ക് എത്തും.
പിന്നെ നാളത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് നാളെ ഇരുപത്തഞ്ചാം തീയതി ദേവരഥ സമർപ്പണമാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് പഞ്ചലോക വിഗ്രഹം മഹാഗണപതി ക്ഷേത്രത്തിൽ പൂജിച്ച് അത് ഘോഷയാത്രയായിട്ട് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് നാളെ നമ്മുടെ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ ഇളമുറ രാജാവ് ഈ സൈനസ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അത് നിർവഹിക്കും. മറ്റന്നാളാണ് വിലങ്ങറ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കാവടിയാട്ടം. ഇവിടുത്തെ ഒരു ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ സാന്നിധ്യം പോലെ അതിലും ഉപരിയായിട്ട് സ്ത്രീജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ മൂന്ന് കരയാണ് ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ. അതായത് ഏറം, ഇടവട്ടം, താഴം, ഈ മൂന്ന് കരകളിലുമുള്ള ഭക്തജനങ്ങൾ, അതായത് സ്ത്രീജനങ്ങളാണ് ഇന്നലത്തെ ഈ ചടങ്ങിൽ ഏറ്റവും മുന്നിട്ട് നിന്നത്. അപ്പോൾ അതൊരു ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു ശക്തിയാണ്. ജനങ്ങളുടെ ഒരു പങ്കെന്ന് പറഞ്ഞ ഈ ക്ഷേത്രത്തിൽ നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അവരുടെ ഒരു ശക്തി ഈ ക്ഷേത്രത്തിൽ എപ്പോഴും ഉണ്ട്. ഹരഹരോ ഹര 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 വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഹര ഹരോ ഹര ഹര.
നമസ്കാരം, ഞാൻ അനു. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ല വിലങ്ങറ ക്ഷേത്രത്തിലാണ്. ഭഗവാനോടനുബന്ധിച്ച് എല്ലാവരും അത്രമാത്രം ആത്മസമർപ്പണം നടത്തി നിൽക്കുന്ന ഒരു നിമിഷത്തിലേക്കാണ് ഇപ്പൊ നമ്മുടെ കാഴ്ചകൾ കൊണ്ടെത്തിക്കുന്നത്. വിലങ്ങറയില് ഒരു വലിയൊരു കാഴ്ചയുണ്ട്. പലർക്കും അറിയാം, എങ്കിൽ പോലും പലർക്കും അറിയാത്തൊരു കാവടിയാട്ടമുണ്ട്. അത് എടുക്കണമെങ്കിൽ ഇനി രണ്ടേ രണ്ട് ദിവസം. അത്രമാത്രം കഠിനമായ വ്രതം എടുത്ത് ഭഗവാനിലേക്ക് ഓരോ മനുഷ്യന്റെയും ആത്മസമർപ്പണം നടത്തി ആ ദിവസത്തിന്റെ സുദിനത്തിലേക്ക് എത്രമാത്രം കഷ്ടതയോടുകൂടിയും അത്രമാത്രം വ്രതാനുഷ്ഠാനത്തോടുകൂടിയും ഭഗവാനെ സമർപ്പിച്ചു നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഇടയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് രാധാകൃഷ്ണപിള്ള. ഞാനിവിടെ ദേവസ്വം എക്സിക്യൂട്ടീവ് മെമ്പറാണ്. പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇന്നൊരു ചടങ്ങിനായിട്ട് കടക്കൽ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അവിടുത്തെ ചടങ്ങെന്ന് പറയുന്നത് അവിടുന്ന് വേല് പൂജിച്ച് എല്ലാ വർഷങ്ങളും നമ്മൾ നടത്തുന്ന ഒരു ആചാരമാണത്. കടക്കൽ ക്ഷേത്രത്തിൽ നിന്നും അതിനോടനുബന്ധിച്ച് ഒരു നാൽപ്പത് അൻപത് ക്ഷേത്രങ്ങളിൽ നിന്നും ഈ വേല് പൂജിച്ച് നമ്മൾ ഘോഷയാത്രയായിട്ട് കൊട്ടാരക്കര മഹാവിഷ്ണു ക്ഷേത്രം വഴി തൃക്കണ്ണമംഗല മഹാവിഷ്ണു ക്ഷേത്രം വഴി ഈ ക്ഷേത്രത്തിൽ ചേരുവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ ഇന്ന് കർപ്പൂര ദീപ കാഴ്ചയുണ്ട് ഇവിടെ. അതിനുള്ള ചടങ്ങുകളാണ് അവിടെ സ്റ്റെപ്പിൽ നടത്തുന്നത്. പിന്നെ ഇന്നലെ നമ്മുടെ കാവടി ചമയമായിരുന്നു. നമ്മുടെ ബഹുമാനനായ ശബരിമല തന്ത്രി കണ്ഠര് രാജീവ് വന്ന് ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ നാളത്തെ ദിവസം എന്ന് പറയുന്നത് ഇവിടെ ഈ വർഷം മുതൽ ആരംഭിക്കുന്ന ഒരു പുതിയ ദേവരഥ സമർപ്പണമുണ്ട്. അപ്പം നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ അഗ്നിക്കാവടിയും വേൽക്കാവടിയൊക്കെ നടത്തി വന്നിരുന്നതാണ്. അതിന് അന്നൊക്കെ നമുക്ക് നല്ല പ്രാധാന്യം ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് ചില ആചാരങ്ങൾ നമുക്ക് നിർത്തണമെന്ന് ഭഗവാന്റെയും കൂടെ ഒരു ഹിതമനുസരിച്ച് നമ്മളത് നിർത്തി. കാരണം വേൽക്കാവടി അഗ്നിക്കാവടിയൊക്കെ ഇവിടെ ചില ദേവപ്രശ്നം നടത്തിയപ്പോൾ അത് ഭഗവാൻ ഇച്ചിരി അശുഭകരമായിട്ട് തോന്നി. അതിൻ്റെ പേരിൽ നമ്മൾ ഈ വർഷം മുതൽ ദേവരഥം സമർപ്പിക്കുന്നുണ്ട്. അത് നാളെ അതിൻ്റെ ദേവ ദേവരഥം സമർപ്പിക്കുന്നത് ഈ സയനസ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയാണ്. തിരുവനന്തപുരത്തെ പുതിയ തലമുറ രാജാവാണ്. അപ്പം അതിൻ്റെ അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുക എൻ എസ് എസിൻ്റെ ഇവിടുത്തെ താലൂക്ക് യൂണിയൻ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ ഇവിടെ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ എന്നിവരുടെയൊക്കെ കാർമ്മികത്വത്തിലായിരിക്കും നാളെ ആ പരിപാടി നടക്കുന്നത്. ഇന്ന് അതിന് മുന്നോടിയായിട്ട് വേൽ ഘോഷയാത്രയായിട്ട് ഭക്തർ, മുരുക ഭക്തർ കടക്കൽ നിന്ന് വേല് പൂജിച്ച് ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവരുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ കർപ്പൂര ദീപ കാഴ്ചയുണ്ട്. അതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ കാവടിയാട്ടം എന്ന് പറയുന്നത് ഇവിടെ വർഷങ്ങളായിട്ട് നടത്തി, നൂറ്റാണ്ടുകളായിട്ട് നടത്തിക്കൊണ്ട് വന്നു കൊണ്ടുവന്ന ഒരു ആചാരമാണ്. അപ്പോൾ ഈ വർഷവും അതിന് മാറ്റങ്ങളില്ല. വൈകിട്ട് ഭസ്മക്കാടി, രാവിലെ നമ്മൾ ഇളനീർ കാവടി, ഉച്ചയ്ക്ക് കാവടി, അങ്ങനെ ഘട്ടങ്ങളായിട്ട് പോകുന്നത്. അപ്പം ഇതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈ ഘോഷയാത്ര എന്ന് പറയുന്നത് അഗ്നിക്കാവടിയും വേൽക്കാവടിയും നിർത്തിയിട്ട് പുതിയ ദേവരഥ സമർപ്പണം ഈ വർഷം മുതൽ തുടങ്ങുന്നു. അത് നമുക്ക് ഈ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത് ഇവിടെ gold and Bhagya gold and diamond പിന്നെ എം ഡി ശ്രീ സുനിലൻ പിള്ളയാണ്. അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി അദ്ദേഹമാണ് അത് ഇവിടെ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്. അതിൻ്റെ ചടങ്ങുകൾ നാളെ നടക്കും. മറ്റന്നാൾ രാവിലെയാണ് പ്രസിദ്ധമായ വിലങ്ങറ കാവടിയാട്ടം നടത്തുന്നത്. അതിൽ ഈ പറഞ്ഞ മാതിരി ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഒരു പത്ത് കിലോമീറ്റർ ചുറ്റുവോളം എന്നുള്ളൊരു അൻപത് ക്ഷേത്രങ്ങളിൽ നിന്ന് പീലിക്കാവടി, തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ആയിരവല്ലി ദേവി ക്ഷേത്രത്തിൽ നിന്ന് പഞ്ചലോകക്കാവടി, ഇവിടെ murukan ൻ്റെ സ്ഥിരമായിട്ടുള്ള സ്വർണ്ണക്കാവടി, ദേവരഥം എഴുന്നള്ളിപ്പ് ഇതെല്ലാം ഇരുപത്താറാം തീയതി തൈപ്പൂയത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ നടക്കും. അതിന് ആയിരക്കണക്കിന് ഭക്തരാണ് ഈ നാടിൻ്റെ ദേശത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇവിടെ സന്ധിക്കും. ഉത്സവം ഈ വർഷം വളരെ ഗംഭീരമായിരിക്കും. കാരണം ഒരു പുതിയ ചടങ്ങാണ്. തെക്കൻ കേരളത്തിലെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സമർപ്പണമാണ് ദേവരഥ സമർപ്പണം. അത് നമുക്ക് കേരളത്തിൻ്റെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ സൗത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ടുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ ഈ വർഷം മുതലാണത് നടത്തുന്നത്. അതിന് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകണം. എല്ലാവരും അതിനുള്ള സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയും എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. വളരെ ഭംഗിയായിട്ടും മംഗളമായിട്ടും ആ ചടങ്ങ് ഞങ്ങൾ നടത്തും എന്നുള്ളത് ഞങ്ങൾ ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേവരഥത്തിന് നമ്മൾ മുന്നോടിയായത് പ്രത്യേക അതിനെ സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് ആ ദേവരഥം എഴുന്നള്ളിക്കുന്നതിന് ഇവിടെ ഏതാണ്ട് ഒരു ഇരുന്നൂറോളം സ്വാമിമാർ ഏഴ് ദിവസമായിട്ട് കഠിന വ്രതത്തിലാണ്. ആ കഠിന വ്രതം നിന്നതിന് ശേഷം മാത്രമാണ് ആ അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്ത് അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ, അങ്ങനെയുള്ള ഭക്തർക്ക് മാത്രമേ ദേവരഥം എഴുന്നള്ളിക്കാനുള്ള അവകാശമുള്ളൂ. അല്ലാതെ പുറത്തുനിന്നൊന്നും ആർക്കും അത് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു മഹാ ചടങ്ങാണ് ഈ വർഷം മുതൽ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
ദേവരഥം എഴുന്നള്ളിക്കുന്നത് എവിടെ? അമ്പലത്തിന് ചുറ്റുമാണ്.
അമ്പലത്തിന് ചുറ്റുമാണ്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ. ഇതുവരെ ഞങ്ങളുടെ തീരുമാനം അതാണ് അയ്യത്ത് തൈപ്പൂയത്തിന്. അപ്പോൾ അത് ഉച്ചയ്ക്കും എഴുന്നള്ളിക്കും, വൈകിട്ടത്തെ ഭസ്മക്കാവടിക്കും എഴുന്നള്ളിക്കും. മൂന്ന് വലത്ത് ദേവരഥം ഈ ക്ഷേത്രത്തിന് ചുറ്റും എഴുന്നള്ളിക്കും.
ഒരു പ്രത്യേക ഭക്ത്യാദരപൂർവ്വമായ പരിപാടി തന്നെയായിരിക്കും.
അതെ അതെ, അതിന് പ്രത്യേകം നമ്മൾ വ്രതം നിന്ന സ്വാമിമാരാണ് അത് എഴുന്നള്ളിക്കുന്നത്, അത് ഉരുട്ടുന്നത്.
കഴിഞ്ഞ മുൻ വർഷങ്ങളെ പോലെ വേൽക്കാവടിയില്ല.
വേല വേൽക്കാവടിയും അഗ്നിക്കാവടിയും ഈ വർഷം മുതൽ നിർത്തിയിരിക്കുകയാണ്. കാരണം അത് ഒരു സമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു മൈലേജ് ആയിരുന്നു ഇത് രണ്ടും. കാലം ഒരുപാട് പുരോഗമിച്ചപ്പം നമുക്ക് അതിന് ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് തോന്നി. അത് തന്നല്ല, ഇവിടുത്തെ ദേവപ്രശ്നത്തിൽ ഭഗവാന് ഹിതകരമല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ദേവപ്രശ്നത്തിൽ കണ്ടു. അതായത് വേൽ കുത്തുമ്പോൾ രക്തം പൊടിയുന്നതും പിന്നെ മഹാവിഷ്ണുവിന് പിന്നെ അഗ്നിക്കാവടി നടത്തിയപ്പോൾ ചൂട് അനുഭവിക്കുന്നതുമായിട്ടൊക്കെയുള്ള ദേവ പ്രശ്നത്തിൽ നമുക്ക് തെളിഞ്ഞു. അപ്പം ഈ രണ്ട് ആചാരങ്ങൾ നമ്മൾ നിർത്തുകയാണ്. അതിന് ബദലായിട്ടാണ് നമ്മളിപ്പോൾ ദേവരഥ സമർപ്പണം ചെയ്യുന്നത്.
മുൻ വർഷങ്ങളിൽ എങ്ങനെയായിരുന്നു കാവടിയാട്ടം നമ്മുടെ?
മുൻ വർഷങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി വേൽ ഘോഷയാത്രയുണ്ട്. അതായത് വേല് കുത്തിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക്, വൈകിട്ടത്തെ ഘോഷയാത്രയിൽ ഭസ്മക്കാവടി കൂടെ നമ്മളിവിടെ അഗ്നികുണ്ഡം ഒരുക്കിയിട്ട് അഗ്നിക്കാവടിയും ഉണ്ടായിരുന്നു. അഗ്നിയിൽ ചാടുന്ന സ്വാമിമാർ ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് സ്വാമിമാർ വ്രതം നിന്നിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നിന്നിട്ട് അങ്ങനെയുള്ള സ്വാമിമാരായിരുന്നത് നയിച്ചുകൊണ്ടിരുന്നത്.
അതിവിടെ തന്നെയായിരുന്നു വ്രതം?
അതിവിടെ തന്നെ ആയിരുന്നു. ആ മഹാവിഷ്ണുവിൻ്റെ നടയോട് ചേർത്തിട്ട് ആ ഭാഗത്തായിരുന്നു.
അല്ല, വ്രതം അനുഷ്ഠിക്കുന്നത് ഇവിടെ.
ഈ ക്ഷേത്രത്തിൽ തന്നെയാണ് സ്വാമിമാർ താമസിച്ച് അവർ വ്രതമെടുത്ത് ആഹാരങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തതിന് ശേഷം മാത്രമായിരുന്നു അങ്ങനൊരു ചടങ്ങ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രണ്ട് ചടങ്ങുകൾ ഈ വർഷം നമ്മൾ നിർത്തി. അതൊരു ഭ ഭഗവാന്റെ ഒരു നിയോഗമായിരിക്കാം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഈ കാവടിയാട്ടത്തോട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇവിടുത്തെ അനുഷ്ഠാനങ്ങൾ?
കാവടി കാവടിയാട്ടം വ്രതാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മൾ കാവടി എടുക്കുന്നതിന് ഭക്തർക്ക് ഏഴ് ദിവസം വ്രതം എടുക്കണം.
ഈ വ്രതാനുഷ്ഠാനങ്ങളും
പിന്നെ നാൽപ്പത് ദിവസം വ്രതം എടുക്കുന്ന ആൾക്കാണ് അത് മനുഷ്യൻ മിനിമം ഏഴ് ദിവസമെങ്കിലും വ്രതം എടുക്കണം. എടുത്തിട്ടാണ് നമ്മൾ കാവടി പൂജ നടത്തി കാവടി പൂജ നടത്തി കാവടി നമുക്ക് എഴുന്നള്ളിക്കാനും കാവടി എടുക്കാനും ആടാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ വ്രതം എന്നുള്ളത് അത് ഏഴ് ദിവസം എടുത്തേ പറ്റൂ.
ഈ കുട്ടികളും വ്രതം എടുക്കുന്നുണ്ട്.
ഉണ്ട്. കുഞ്ഞുങ്ങൾ തൊട്ട് ആബാലവൃദ്ധം ജനങ്ങൾക്ക്, കുഞ്ഞുങ്ങൾ തൊട്ട് വളരെ പ്രായമായ ആൾക്കാർ വരെ ഇത് എടുക്കുന്നുണ്ട്.
ഇവിടെ താമ ഇവിടെ കഴിഞ്ഞുകൊണ്ട്
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആ സമയത്ത് വന്ന് വീക്ഷിക്കാം. അന്നേരത്തെ ആ ചടങ്ങ് വീക്ഷിച്ച് നിങ്ങൾക്കതിൻ്റെ ആ ഭക്തി എന്താണെന്നും ഇവിടുത്തെ ചടങ്ങ് എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് അത്. വിലങ്ങറ ക്ഷേത്രത്തിൽ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു ആചാരമാണ്. അതിൻ്റെ ഐശ്വര്യം ഈ നാടിനും ഈ നാട്ടുകാർക്കും ഇതോട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവർക്കും ദിനം പ്രതി അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാലാകാലങ്ങളും ഇനി നടന്നു പോവും. അതിൽ ഇവിടുത്തെ ചെറുപ്പക്കാരും ഒരു വിഭാഗം ജനങ്ങൾ, അതായത് ഈശ്വരഭക്തരായ ജനങ്ങൾ, അതിന് ജാതി മതമൊന്നുമില്ല, എല്ലാവർക്കും ഇതുണ്ട്, അതിനോട് സഹകരിക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ ഇത് വളരെ വിപുലീകരിച്ച് നിങ്ങൾ പോകുന്നുള്ളൂ. കാരണം ഓരോ വർഷങ്ങളും ഇതിൻ്റെ വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രസക്തി കൂടി വരികയാണ്. ഈ ഒരു വിലങ്ങറ കാവടിയാട്ടത്തിൻ്റെ ഒരു പ്രസക്തി കൂടി കൂടി വരികയാണ്. മുൻ വർഷങ്ങളിലും അതുപോലെയായിരുന്നു, ഇനി വരാൻ പോകുന്ന വർഷങ്ങളും അതുപോലെയായിരുന്നു.
ഈ കാവടിയാട്ടം ഏത് കാലഘട്ടം മുതൽ ആരംഭിച്ചതാണെന്ന് ധാരണയുണ്ട്?
ഏത് കാലഘട്ടം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞു. എനിക്ക് ഓർമ്മയായ നാൾ മുതൽ എൻ്റെ അപ്പൂപ്പന്മാർ അവിടെ സമയം മുതൽ എനിക്കറിയാം ഇവിടെ കാവടിയാട്ടം എന്നുള്ളത്. അപ്പോൾ എൻ്റെ കണക്കൂട്ടൽ ഒരു പത്തഞ്ഞൂറ് വർഷത്തിന് മുമ്പേ ഇത് തുടങ്ങിയെന്നാണ് നിഗമനം. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഐതിഹ്യം എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു പ്രായത്തിൻ്റെ ഇത് വെച്ചാണ് ഞാൻ പറയുന്നത്.
ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് എന്തെങ്കിലും?
ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും ഏതാണ്ട് ഒരു അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് പഴക്കമുണ്ട്. ഇവിടെ നമ്മുടെ ഇവിടെ ഒരു കാവുണ്ട്, വലിയ മാടൻ കാവെന്ന് പറയാം. അപ്പോൾ വലിയ മാടൻ കാവിൽ ഒരു സ്ത്രീ ഇങ്ങനെ പോച്ചയിറക്കാൻ, ഞാൻ കേട്ടിട്ടുള്ള കഥയാണ്, പുല്ലരിയാനെങ്ങാണ്ട് വന്നപ്പോൾ പുല്ലരിഞ്ഞ കൂട്ടത്തിലെന്തോ അവരുടെ കത്തിയിൽ പാറയിലെങ്ങാണ്ട് തട്ടിയപ്പോൾ രക്തം പൊടിഞ്ഞെന്നോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഉത്ഭവിച്ചാണെന്നാണ് ഈ ഈ എൻ്റെ ഒരു ഞാൻ കേട്ടിട്ടുള്ള ഒരറിവ്. പിന്നെ അതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെങ്കിൽ മുതിർന്ന ആൾക്കാർ കാണും. അപ്പോൾ അവരുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഇന്ന് വൈകിട്ട് എന്തെങ്കിലും
ഇന്ന് വൈകിട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ ഭരണസമിതിയിലെ മിക്ക അംഗങ്ങളും ഈ വേലുഘോഷയാത്രയുമായിട്ട് കടക്കൽ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ വിശാലമായ വിപുലമായ ഒരു പരിപാടിയാണ്. ആ ഘോഷയാത്ര ഇവിടെ എത്തിച്ചേരാൻ ഒരു ആറ് മണിയാവും. അപ്പം അതിനകത്ത് പ്രസിഡന്റ്, ഖജാൻജി, സെക്രട്ടറി എല്ലാം ആ ഘോഷയാത്രയായിട്ട് ബന്ധപ്പെട്ട് കടക്കൽ പോയിരിക്കുകയാണ്, കമ്മിറ്റി അംഗങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇന്നിപ്പോഴത്തെ വൈകിട്ടത്തെ ദീപക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുവാണ്. അതാണ് ആ സ്റ്റെപ്പിൽ കണ്ട് വൈകിട്ട് ആണ് ഇന്ന് വൈകിട്ടുണ്ട്.
ദീപക്കാഴ്ച എന്താണ്?
ഇന്ന് കർപ്പൂര ദീപക്കാഴ്ചയാണ്. അപ്പോൾ ഈ വേൽഘോഷയാത്ര ഇവിടെ എത്തുമ്പോൾ നമ്മൾ അതിൻ്റെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ചടങ്ങാണ്.
കർപ്പൂര ദീപക്കാഴ്ച.
കളം വരച്ചു അതിൻ്റെയാണ് ആ സ്റ്റെപ്പിൽ പരിപാടികൾ.
അതിന്റെയാണോ അവിടെ?
thaippooyam ത്തിന്റെ പബ്ലിസിറ്റി കൺവീനറാണ്. പിന്നെ ഏറങ്കരയുടെ അമ്പലത്തിന്റെ ക്ഷേത്ര പ്രതിനിധിയോട്.
അപ്പൊ എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസത്തെ ആഘോഷങ്ങളുമായിട്ടൊക്കെ നിൽക്കുന്നില്ലേ, എന്താണ്
അതെ, നമ്മൾ ഏകദേശം ഒരു പതിനാറ് ദിവസത്തോളമായ ഒരു ആഘോഷമാണ് അമ്പലത്തിൽ വട്ടം. അപ്പോൾ നമുക്ക് ഹിന്ദുമത സമ്മേളനം, അതോടൊപ്പം തന്നെ നമ്മുടെ ഉപദേവതയായിട്ടുള്ള മഹാവിഷ്ണു നടയിൽ ദശാവതാര ചാർത്ത്, ഇത് രണ്ടുകൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ വട്ടത്തെ thaippooyam ആഘോഷം തുടങ്ങിയത്. അപ്പോൾ അതിന് ഏകദേശം കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഒരു പത്തോളം, പ്രഗത്ഭരായിട്ടെന്ന് വെച്ചാൽ ഹിന്ദുമത സമ്മേളനത്തിന് സംസാരിക്കാനെത്തിയ പ്രഗത്ഭരായിട്ടുള്ള ഒരു പത്തോളം പേരെത്തി അതിൻ്റെ ഒരു സമ്മേളനം ഏകദേശം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ന് ദിവസത്തോടുകൂടി നമ്മുടെ ദശാവതാര ചാർത്ത് സമാപിക്കുകയാണ്. ഇന്നലത്തോടെ ആ ദശാവതാര ചാർത്ത് സംഭവിച്ചു. പിന്നെ നമുക്ക് കർപ്പൂര ദീപ കർപ്പൂര ദീപക്കാഴ്ചയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ചടങ്ങ്. ഇന്നലെ നമ്മൾ നടന്ന ചടങ്ങാണ് കാവടി ചമയം എന്നുള്ള ഈ ചടങ്ങ്. ഇതെല്ലാം തൈപ്പൂയമായിട്ടനുബന്ധിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാരങ്ങളാണ്. ഇനി ഇന്നത്തെ ദിവസം നമ്മുടെ കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ നിന്നും നമ്മുടെ ഈ അത് നമ്മുടെ രഥത്തിൽ സമർപ്പിക്കും. ആ സമയത്ത് തന്നെ നമ്മുടെ ആ പടിക്കെട്ടുകളിൽ, നമ്മൾ കാണിക്കുന്ന ആ പടിക്കെട്ടുകളിൽ കർപ്പൂര ദീപക്കാഴ്ച നടക്കും. അപ്പോൾ ആ
ഇത് സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ
ആ ഇത് ഈ പഞ്ചലോക വിഗ്രഹം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ആ പടിക്കെട്ടിൽ നിന്ന് കർപ്പൂര ദീപക്കാഴ്ച നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ സമർപ്പണ സദസ്സ് നാളെയാണ് നാളെയാണ് നാളെ നമ്മുടെ ഇന്ന് കൊണ്ടുവരുന്നുണ്ട്.
നാളെയാണ് ഇന്നത് കൊണ്ടുവരുന്നു.
ഇതിൽ പ്രതിഷ്ഠിക്കാനുള്ള ഒരു പഞ്ചലോക വിഗ്രഹം അത് നമ്മുടെ ഈ കരകളിൽപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലൂടെ സഞ്ചരിച്ച് കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിലെത്തി അവിടെ നിന്നൊരു വേല് പൂജിച്ച് അതിനോടൊപ്പം തന്നെ ചേർത്താണ് ഇവിടെ കൊണ്ടുവന്നത്.
എവിടുന്നാണ് തുടക്കം ഇടുന്നത്?
കൊട്ടാര ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ തുടക്കമിട്ട് കഴിഞ്ഞു, ഏഴുമണിയായപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞു
രാവിലെ തുടക്കം ഇട്ട് കഴിഞ്ഞു. അതപ്പോ ഇവിടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും
ആ ഇത് സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ ഈ പഞ്ചലോക വിഗ്രഹമായിട്ട് ആ ഒരു വാഹനം ഒരു പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് സഞ്ചരിച്ച് കടക്കിലെത്തിയിട്ട് കടക്കിൽ നിന്ന് വേലും ഏറ്റുവാങ്ങിയാണ് വൈകിട്ട് ക്ഷേത്ര അങ്കണത്തിൽ എത്തിച്ചേരുന്നത്.
എത്ര മണിയോടുകൂടി?
ഒരു ആറരയോടുകൂടി എത്തിച്ചേരും.
ആറരയോട് കൂടി എത്തിച്ചേരും.
ഈ വേൽ ഘോഷയാത്ര എന്ന് പറയുന്നത് നമ്മൾ വർഷങ്ങളായിട്ട് കടക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് നടത്തുന്ന ഒരു ആചാരമാണ്. അപ്പം ഭഗവാന്റെ വേല് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് വരുന്ന വഴിയിൽ ഏതാണ്ട് ഒരു നാൽപ്പത് അൻപത് ക്ഷേത്രങ്ങളിൽ കയറി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ വന്ന് അതിൻ്റെ ചടങ്ങുകൾ നിർവഹിക്കുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് നമ്മളിന്ന് കർപ്പൂര ദീപക്കാഴ്ച ഒരുക്കുന്നത്. അപ്പം ഈ ദേവരഥത്തിൽ സമർപ്പിക്കാനുള്ള പഞ്ചലോഹ വിഗ്രഹവും ഈ രഥത്തിന് ഉൾപ്പെടെ കൊണ്ടുവരും. അത് നാളെയാണ് സമർപ്പണം. ഇന്ന് ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ എത്തിച്ചേരും. അതിന് സ്വീകരിക്കാനാണ് ഈ കർപ്പൂര ദീപക്കാഴ്ച നടത്തുന്നത്. ഇവിടുത്തെ ഒരു ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ സാന്നിധ്യം പോലെ അതിലും ഉപരിയായിട്ട് സ്ത്രീജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ മൂന്ന് കരയാണ് ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ. അതായത് ഏറം, ഇടവട്ടം, താഴം, ഈ മൂന്ന് കരകളിലുമുള്ള ഭക്തജനങ്ങൾ, അതായത് സ്ത്രീജനങ്ങളാണ് ഇന്നലത്തെ ഈ ചടങ്ങിൽ ഏറ്റവും മുന്നിട്ട് നിന്നത്. അപ്പോൾ അതൊരു ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു ശക്തിയാണ് മുരുകൻ്റെ. അത് തന്നെ അല്ല, ഇവിടുത്തെ ഒരു വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കന്ദഷഷ്ടിയുണ്ട്. കാരണം എല്ലാ മാസവും സ്കന്ദഷഷ്ടി എടുക്കും സ്ത്രീജനങ്ങൾ. അപ്പോൾ ഇവിടുത്തെ സ്കന്ദഷഷ്ടി എന്ന് പറഞ്ഞാൽ വിലങ്ങറ സ്കന്ദഷഷ്ടി എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. ആയിരക്കണക്കിന് സ്ത്രീകളാണ് അന്ന് സ്കന്ദഷഷ്ടിയിൽ കൂടുന്നത്. അതുപോലെ ഒരു ചടങ്ങായിരുന്നു ഇന്നലത്തെ ഈ കാവടി സമർപ്പണ ചമയത്തിന് ഉണ്ടായിരുന്നത്. അപ്പം സ്ത്രീജനങ്ങളുടെ ഒരു പങ്കെന്ന് പറഞ്ഞ ഈ ക്ഷേത്രത്തിൽ നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അവരുടെ ഒരു ശക്തി ഈ ക്ഷേത്രത്തിൽ എപ്പോഴും ഉണ്ട്. അത് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ മൂന്ന് കരയിലെയും സ്ത്രീ
എന്താ പറയുക, നമുക്ക് അവിടെ വന്നിട്ട് പെണ്ണ്
അഞ്ചെണ്ണേ ഉള്ളൂ, കൊണ്ടുവന്ന അഞ്ചെണ്ണേ ഉള്ളൂ മൊത്തം.
ഭക്തകൾ ഇതിനകത്ത് എത്തുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഐശ്വര്യം പ്രത്യേകിച്ചും ഈ ക്ഷേത്രത്തിൽ.
വേറെ എവിടെയെങ്കിലും വിളിച്ചു പറയാം. മറ്റേ നാളെ ഇതും കൂടെ നടക്കണ്ടേ?
ഇത്തരത്തിൽ വേൽക്കാവടിക്ക് സമാനമായ ഒരു മറ്റൊരു കാര്യം കൂടെ വന്നിരിക്കുകയാണ് നമ്മുടെ ദേവ.
പിന്നെ
ദേവരഥ ദേവരഥം
അത് അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരി
അവരുണ്ട്, അവരെയും കൂടെ എടുപ്പിക്കണം. സജീവനൊക്കെ അങ്ങ് വന്നോ?
അത് അതിനേക്കാൾ ഉപരി ഇത് രണ്ടും നമ്മൾ ഇത് നിർത്തിക്കൊണ്ടാണ് ഈ വർഷം ദേവരഥം സമർപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ.
നാളെ അത് സമർപ്പിക്കും.
വേറെ എടുപ്പ്
മറ്റന്നാൾ അത് ഈ ദേവന്റെ മുമ്പിൽ ഉരുട്ടും. അത് വർഷത്തിലൊരു ദിവസം ആണെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അതിന് ഒരു മാറ്റങ്ങൾ ചിലപ്പോൾ വരാം, ചിലപ്പോൾ രണ്ട് പ്രാവശ്യം ആക്കാം. എന്തായാലും ഇപ്പോഴത്തെ തീരുമാനം അനുസരിച്ച് വർഷത്തിലൊരു പ്രാവശ്യം അത് ദേവരഥം എഴുന്നള്ളിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ, അതായത് ദേവസ്വം ഭരണസമിതിയുടെ ഒരു തീരുമാനം.
പയ്യന്മാരെല്ലാം കേൾക്കും.
ആ ദിവസം അതൊന്ന് കാണാൻ, ദേവരഥം കാണാൻ, ദർശിക്കുവാനായി ആയിരക്കണക്കിന്
അതെ, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എത്തും. കാരണം അത് തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടുള്ളൊരു ചടങ്ങാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലത്. അപ്പം അതിനോട് അനുബന്ധിച്ച് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ജില്ലയുടെയും മറ്റ് സം ജില്ലകളിലെയും ഒക്കെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അതിന് ഇവിടെ വരുന്ന ഭക്തർക്ക് വേണ്ടി പ്രത്യേകം വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങൾ എല്ലാ പത്ത് മിനിറ്റിലും കൊട്ടാരക്കരയിൽ നിന്നും ഇവിടത്തേക്ക് സർവീസ് ഉണ്ടായിരിക്കും, തിരിച്ചും അങ്ങോട്ടുണ്ടായിരിക്കും. അത് വളരെ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.